പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Vadakkanchery ഉപജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ light and sound switch on കർമ്മം നടന്നു.
കലോത്സവം എല്ലാ തയ്യാറെടുപ്പും നടത്തി കഴിഞ്ഞു. അതിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഉദ്ഘാടന സെക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി സ്വിച്ച് ഓൺ നിർവഹിക്കുന്നതിന് വേണ്ടി ഇതിന്റെ സംഘാടക സമിതി വൈസ് ചെയർമാനും വരവൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായ കെ കെ ബാബുവേട്ടനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ കലാസ്നേഹികളെ, കേരളത്തിന്റെ സാംസ്കാരിക മഹിമയ്ക്ക് പൊൻതിലകമായി കലയുടെയും സൗഹൃദത്തിന്റെയും പെരുമഴക്കാലം തീർക്കുന്ന കേരള സ്കൂൾ കലോത്സവം എന്ന മഹോത്സവത്തിലേക്ക് ഏവർക്കും ഹൃദയപൂർവം സ്വാഗതം. കൗമാര പ്രതിഭകളുടെ കലാവിസ്മയങ്ങൾക്ക് അരങ്ങൊരുങ്ങുന്ന ഈ ഉജ്ജ്വലവേദി എന്നും കേരളത്തിന്റെ അഭിമാനമാണ്. നമ്മുടെ നാടിന്റെ തനതായ കലാസമ്പന്നതയ്ക്ക് തിളക്കം കൂട്ടുന്ന ഈ പ്രസ്ഥാനം ഓരോ വർഷവും മലയാളിയുടെ സംസ്കൃതിക്ക് പ്രാണവായു പോലെ നിലകൊള്ളുന്നു. അരങ്ങുകൾക്ക് ജീവൻ നൽകുന്ന വാഗ്ദാനങ്ങളുടെ ഈ കൗമാരമേള കാലഹരണപ്പെട്ടു പോകുമായിരുന്ന നമ്മുടെ തനത് കലാരൂപങ്ങളെ പുതുതലമുറയിലേക്ക് പകർന്നു നൽകി അവയ്ക്ക് പുതുജീവൻ നൽകി കാലത്തെ അതിജീവിക്കാൻ ഈ കലോത്സവം നമ്മെ സഹായിക്കുന്നു. കേരളീയ കലാരംഗത്തെ ഏറ്റവും വലിയ പാഠശാലയാണ് ഈ കൗമാര കലോത്സവം. ഇവിടെ നൃത്തച്ചുവടുകൾ താളമായി മാറുന്നു, സംഗീതം ആത്മാവിന്റെ ഭാഷയാകുന്നു, നാടകങ്ങൾ ജീവിതാനുഭവങ്ങൾ പറയുന്നു.
ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്.
Rice Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.